ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ട്രെൻഡ് ആവർത്തിക്കാൻ ഇന്ത്യ സഖ്യത്തിന് മഹാരാഷ്ട്രയിൽ കഴിയുമെന്നാണ് അടിത്തട്ടിലെ പല സർവേകളും പറയുന്നത്. പ്രൊഫഷണൽ സമീപനത്തിലും സീറ്റ് ഷെയറിംഗിലും സ്ഥാനാർത്ഥികളെ വിന്യസിച്ചതിലുമെല്ലാം മഹായുതി മുന്നിൽ നിൽക്കുമ്പോഴും മഹാവികാസ് അഘാഡിക്ക് ഭരണവിരുദ്ധ വികാരത്തിൽ ഊന്നിയുള്ള പല ഘടകങ്ങളിൽ മുൻതൂക്കം കിട്ടുമെന്നാണ്. 48 ലോക്സഭാ സീറ്റുകളിൽ 30-ൽ വിജയിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നിലെത്തിയ കോൺഗ്രസ്, ശിവസേന UBT, NCP Sharad Pawar സഖ്യത്തിന് നിയമസഭാ തെരഞ്ഞെടുപ്പിലും മുൻതൂക്കമുണ്ട്. 288 അംഗ നിയമസഭയിൽ തിരഞ്ഞെടുപ്പിൽ 145 കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. 160-ന് മുകളിലേക്ക് മഹാവികാസ് അഘാഡിയുടെ സീറ്റുകൾ നീങ്ങുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും പല തിരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിസ്റ്റുകളും പറയുന്നത്. പുറത്തുവരുന്ന മോദി ഗോദി മീഡിയ അനാലിസിസുകളിലും പ്രചാരണങ്ങളിലും മഹായുതിക്ക് മേൽക്കൈ കിട്ടുമ്പോൾ അടിത്തട്ടിലെ വോട്ടർമാരിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സാഹചര്യങ്ങൾക്ക് മാറ്റമുണ്ടായിട്ടില്ലെന്നതാണ് വസ്തുത. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിളർത്തി അടർത്തിയെടുത്തതിന്റെ മേനി പറച്ചിലിൽ ഇറങ്ങിയ NDA സംഘത്തിന് കാലിടറിയത് ജൂൺ മാസത്തെ ഫലത്തിൽ കണ്ടതാണ്. അതേ സാഹചര്യങ്ങളിൽ മാറ്റം വരാത്ത മഹാരാഷ്ട്രയിൽ കർഷകരുടെയും ചെറുകിട വ്യവസായികളുടെയും എല്ലാ സമീപനം ഭരണകക്ഷിക്ക് എതിരാണ്. പ്രത്യേകിച്ച് ഉള്ളി കർഷകരും കരിമ്പ് കർഷകരും അരി, ധാന്യങ്ങൾ, കോട്ടൺ കർഷകരും ഭരിക്കുന്ന സർക്കാരിന് എതിരാണ്. ന്യായവില ലഭിക്കാതെ ഉഴറുന്ന കർഷകർ ഭരണമുന്നണിയെ തുണയ്ക്കില്ലെന്ന കാര്യമാണ് മഹാവികാസ് അഘാഡിക്ക് മേൽക്കൈ നൽകുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്ന്. മറ്റൊന്ന്, മറാത്ത വോട്ടുകൾ BJPക്കും കൂട്ടർക്കും എതിരാണെന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡി സഖ്യത്തെ തുണച്ച കാര്യങ്ങളിലൊന്ന് ഇതായിരുന്നു. നാനാ പട്ടോലെ നയിക്കുന്ന കോൺഗ്രസിനും ശരത് പവാർ നയിക്കുന്ന NCP SPക്കും ഉദ്ധവ് താക്കറെയുടെ ശിവസേന UBTക്കും മറാത്ത വോട്ടുകൾ ലോക്സഭയിൽ നേടാനായത് NDA അഥവാ മഹായുതിക്ക് തിരിച്ചടിയായിരുന്നു. ആ സാഹചര്യം ഇപ്പോഴും മറാത്തയിൽ തുടരുന്നു. ശിവാജി പ്രതിമ നിർമ്മിതിയിലെ പ്രശ്നവും തകർന്ന വീഴ്ചയും എല്ലാം അടിസ്ഥാന വോട്ടുകളിൽ പ്രതിഫലിക്കും. ഇനി മറ്റൊന്ന്, ലോക്സഭയിൽ നരേന്ദ്രമോദി നയിക്കുന്ന NDA സഖ്യത്തിന്റെ മുന്നേറ്റം തടയാൻ മറാത്തയിലെ ന്യൂനപക്ഷ വോട്ടുകൾ ഒന്നിച്ചിരുന്നു എന്നതാണ്. മറാത്ത മുസ്ലിം വോട്ടുകളും ദളിത് വോട്ടുകളും ഏകീകരിക്കപ്പെട്ടാണ് ലോക്സഭയിൽ പോൾ ചെയ്യപ്പെട്ടത്. ആ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും മറാത്തയിലുള്ളത്. മുൻ ബ്യൂറോക്രാറ്റും സ്ട്രാറ്റജിസ്റ്റുമായ ഗണേഷ് ജഗ്തപ് പറയുന്നത് മഹായുതിയുടെ മുന്നേറ്റം പ്രവചിക്കുന്നത് ഒപ്പീനിയൻ മേക്കേഴ്സും PR ഏജൻസികളും ചില മാധ്യമങ്ങളും ചേർന്നാണെന്നാണ്. ഇലക്ടറൽ ലെവലിൽ കാര്യങ്ങൾ മഹാവികാസ് അഘാഡിക്കാണ് അനുകൂലമെന്ന്. കേഡർ ലെവലിലും നേതാക്കളുടെ നിരയിലും ഭിന്നതയും പല സീറ്റുകളിലും കോൺഗ്രസും NCP Sharad Pawar വിഭാഗവും ശിവസേന UBTയും തമ്മിൽ മത്സരം നടക്കുന്നുണ്ടെങ്കിലും ഗ്രൗണ്ട് റിയാലിറ്റി പ്രതിപക്ഷത്തിന് അനുകൂലമാണെന്നതാണ്. റാലികളിൽ തന്നെ ഇത് വ്യക്തമാകുന്നതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. റാലികളിലെ ശരീരഭാഷ തന്നെ വോട്ടർമാർ എവിടെയാണെന്ന് വ്യക്തമാക്കുന്നുണ്ടെന്നും മഹായുതി റാലികളേക്കാൾ ജനപങ്കാളിത്തം കൊണ്ട് മഹാവികാസ് അഘാഡി റാലികളാണ് മുന്നിൽ നിൽക്കുന്നതെന്നും ഗണേഷ് ജഗ്തപ് പറയുന്നു. നോർത്ത് മഹാരാഷ്ട്ര, അതായത് കൊങ്കൺ മേഖലയിൽ BJP നയിക്കുന്ന മഹായുതിക്കാണ് മഹാരാഷ്ട്രയിൽ മേൽക്കൈയുള്ളത്. വിദർഭ, പശ്ചിമ മഹാരാഷ്ട്ര, മറാത്ത്വാഡ, മുംബൈ സിറ്റി തുടങ്ങിയ മറ്റു മേഖലകളിൽ മഹാവികാസ് അഘാഡിക്കാണ് മേൽക്കൈയുള്ളത്. വിദർഭ മേഖലയിൽ 62 സീറ്റുകളിൽ മഹാവികാസ് അഘാഡി മുന്നേറ്റമുണ്ടാകും. 35-40 സീറ്റുകൾ വിദർഭ മേഖലയിൽ കോൺഗ്രസ്, ശരത് പവാർ, ഉദ്ധവ് പാർട്ടികളുടെ സഖ്യത്തിനുണ്ടാകുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ.
മറാത്ത്വാഡയിലെ 46 സീറ്റുകളിൽ 30 സീറ്റ് വരെ മഹാവികാസ് അഘാഡിക്കുണ്ടാകുമെന്ന് സ്ട്രാറ്റജിസ്റ്റ് ഗണേഷ് ജഗ്തപ് HW ന്യൂസിന്റെ വിലയിരുത്തലിൽ വ്യക്തമാക്കുന്നുണ്ട്. മുംബൈ മേഖലയിലെ 36 സീറ്റിൽ 22-ൽ കൂടുതൽ അഘാഡി സഖ്യത്തിനൊപ്പം നിൽക്കുമെന്നും കൊങ്കൺ MMR മേഖലയിലെ 39 സീറ്റുകളിൽ 24 എണ്ണം മഹായുതിക്കൊപ്പം നിൽക്കുമെന്നുമാണ് വിലയിരുത്തൽ. ഭരണപക്ഷത്തിന് മേൽക്കൈയുണ്ടാകുന്ന ഏക മേഖല കൊങ്കണാകുമെന്നും അദ്ദേഹം വിലയിരുത്തുന്നുണ്ട്. നോർത്തേൺ മഹാരാഷ്ട്രയിൽ 35-ൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനാണ് സാധ്യത. 17-18 എന്ന നിലയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇടിച്ചു നിൽക്കും. പശ്ചിമ മഹാരാഷ്ട്രയിലെ 70 സീറ്റുകളിൽ 40-ന് മുകളിൽ മഹാവികാസ് അഘാഡിക്ക് നേടാനാകുമെന്നാണ് കണക്ക്. മൊത്തത്തിൽ 288 സീറ്റുകളിൽ 150, 155 എന്ന നിലയിൽ മഹാവികാസ് അഘാഡി മുന്നേറുമെന്നും 125-നടുത്തായിരിക്കും മഹായുതിയുടെ സാധ്യതയെന്നുമാണ് ഗണേഷ് ജഗ്തപ്പിന്റെ വിലയിരുത്തൽ. അതായത് കൂടുതൽ സീറ്റുകളുള്ള വെസ്റ്റേൺ മഹാരാഷ്ട്രയിൽ NCP ശക്തി കേന്ദ്രമാണ്. അവിടെ ശരത് പവാറിന് തന്നെയാകും മേൽക്കൈ എന്നതാണ് നിലവിലെ സാഹചര്യം. അതായത് പിളർന്ന പാർട്ടിയിലെ രണ്ട് നേതാക്കൾ രണ്ടു വശങ്ങളിൽ നിൽക്കുന്ന ഇടങ്ങളിലെല്ലാം മഹാവികാസ് അഘാഡിക്കൊപ്പമുള്ള ശിവസേനയും NCPയും നേട്ടം കൊയ്യുമെന്ന്. ശിവസേനയിൽ ഉദ്ധവും NCPയിൽ ശരത് പവാറും തന്നെയാണ് മറാത്ത മേഖലകളിൽ അടിത്തട്ടിലെ ശക്തി കേന്ദ്രങ്ങൾ. ലോക്സഭയിലെ ട്രെൻഡിൽ തന്നെ മഹാരാഷ്ട്ര പ്രതികരിക്കുമെന്നതാണ് ഗ്രൗണ്ട് റിയാലിറ്റി എന്നാണ് പരക്കെയുള്ള വിലയിരുത്തൽ.